കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം നൽകും, അവന് രോഗശാന്തി നൽകും. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തൊന്ന് മൂന്ന്. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടുകൂടി ആശ്രയിക്കുന്ന ഒരു വ്യക്തിയെപ്പോലും കർത്താവ് ഉപേക്ഷിക്കില്ല. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവെ, മരുന്നോ ലേപനമോ ഔഷധമോ അല്ല, അവിടുത്തെ വചനമാണ് എല്ലാവരെയും സൗഖ്യപ്പെടുത്തുന്നത്. പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടു കൂടിയും പ്രത്യാശയോടും കൂടിയും ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് കരുണ കാണിക്കും. പുകഞ്ഞ തിരി കെടുത്തുകയില്ല, ചതഞ്ഞ ഞാങ്ങണ അവിടുന്ന് ഒടിക്കുകയുമില്ല. നിരന്തരം കർത്താവിനോട് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. നിരാശപ്പെടുകയോ ദുഃഖിക്കുകയോ അസ്വസ്ഥപ്പെടുകയോ വേണ്ട, ഭയപ്പെടുകയും വേണ്ട. ദൈവം എപ്പോഴും കൂടെ ഉണ്ട്.